Hi hello, welcome back to my channel. അപ്പോൾ ഈ ഒരു welcome back to my channel കേട്ടിട്ട് കുറേ നാളുകളായിട്ടുണ്ട്, മാസങ്ങളായിട്ടുണ്ട്. I know അതിനൊരു റീസൺ ഉണ്ട്. ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കാം. Yes, I am pregnant. എനിക്ക് ഫിഫ്ത്ത് മന്ത് സ്റ്റാർട്ട് ആവാനായി. ഒരു 2-3 ഡേയ്സിൽ എനിക്ക് എൻ്റെ ഫിഫ്ത്ത് മന്ത് സ്റ്റാർട്ടാവും. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ ഇത്രയും ബ്രേക്ക് എടുത്തത്. അപ്പോൾ വീഡിയോസ് ചെയ്യണ പലരും ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കെന്നും എന്തെങ്കിലുമൊക്കെ വയ്യായേ എനിക്കിങ്ങനെ തോന്നും. അന്ന് ഗ്യാസായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഛർദിയായിട്ടായിരിക്കാം, എക്സ്ട്രാ എക്സെട്ര. ഭയങ്കര ഒരു ക്ഷീണം. നമുക്കിങ്ങനെ വീഡിയോ എടുക്കൊരു തോന്നൽ വേണം. അങ്ങനെ അറ്റ്ലീസ്റ്റ് നമുക്കൊന്ന് പ്രസൻറ്റബിളായിട്ട് നമുക്ക് വന്നിരിക്കാനുള്ളൊരു ഫീൽ എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയൊരു ഗ്യാപ്പ് എടുത്തത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് എൻ്റെ ഈ വീഡിയോസ്, അതായത് യൂട്യൂബ് വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, I am a PCOS patient. Almost ഒരു 12 ഇയേഴ്സിന് മേലെയായിട്ട് PCOS കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം അനൗൺസ് ചെയ്തിട്ട്. അപ്പോൾ അനൗൺസ് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ മറ്റേ സെലിബ്രിറ്റീസ് അപ്പോൾ അങ്ങനത്തെ ട്രോളല്ല, ഞാൻ ജസ്റ്റ് ഒരു പോസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അറിയുന്നവരും അറിയാത്തവരും പിന്നെ പല വഴിക്കായിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പല പല, അതായത് ഡോക്ടറെ കാണിച്ചിട്ടാണ് അങ്ങനെ ഇങ്ങനെ മരുന്നെടുത്തോ ടാബ്ലറ്റ്സോ എക്സെട്ര എക്സെട്ര എക്സെട്ര. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ എൻ്റെ ഇതുവരെയുള്ള ഒരു ജേണിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് പേര് എന്നോട് പേഴ്സണലി ചോദിച്ചു, ഏത് ഡോക്ടറെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആദ്യം തന്നെ അതിനൊരു ക്ലാരിറ്റി ഞാൻ തരികയാണ്. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു ബേബി പ്ലാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഈ ഒരു 5 വർഷത്തിൽ നമുക്ക് ബേബി പ്ലാൻ, അത് നമുക്കൊരു അങ്ങനത്തെ ഒരു ആഗ്രഹം തോന്നിയത് നമുക്ക് ഈ അടുത്താണ്. നമുക്കൊരു ബേബി വേണം അങ്ങനത്തെ ഒരു തോന്നൽ നമുക്ക് വന്നത് ഈ അടുത്താണ്. അതിനു മുന്നേ നമുക്ക് അങ്ങനത്തെ പ്ലാനുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പക്ഷേ നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ഫാമിലിക്കാരൊക്കെ തന്നെ സംസാരിക്കണ കേൾക്കാം. ഇത് എൻ്റെ മുന്നിൽ വെച്ച് സംസാരിക്കണ കേൾക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. മറ്റേ 5 വർഷം കാത്തിരുന്ന് കിട്ടിയ നിധി എന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ എനിക്ക് തലയ്ക്കൊന്ന് ഇളകി വരും. എനിക്ക് സീരിയസ്ലി, എനിക്ക് എൻ്റെ കാര്യം ഞാൻ പറയണമെങ്കിൽ എനിക്ക് പേഴ്സണലി എനിക്കൊരു അമ്മയാവണം, അല്ലെങ്കിൽ എനിക്ക് തോന്നി എനിക്കൊരു ബേബി വേണം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൊരു തീരുമാനമാണത്. എൻ്റെ ചുറ്റിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടും ഞാനെടുത്തൊരു തീരുമാനമല്ല. എനിക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ എനിക്ക് വിഷ്ണുവിന് വേണ്ടി മാത്രം എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണിത്. അത് മറ്റേ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഒന്നുമല്ല, ഞങ്ങൾക്ക് ഇപ്പോഴാണ് വേണം തോന്നിയത്. അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്, അത്രേ ഉള്ളൂ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ള ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ പക്ഷേ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു 12 വർഷമായിട്ട് PCOS ഉണ്ടാവുക എന്ന് പറയുന്നത് അതത്ര ചില്ലറ കാര്യമായിട്ടുള്ള ഒരാളല്ല. പക്ഷേ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി എത്തി. ഓക്കെ, ആ ഒരു ഫെബ്രുവരി തൊട്ടിട്ട് ഞാൻ ജിമ്മിൽ പോയിരുന്നു, പിന്നെ ഡയറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ജിമ്മിൽ ഫെബ്രുവരി തൊട്ടിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ലീവ് എടുക്കും, എന്നാലും ഏകദേശം കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറൊന്നും ഞാൻ ഇതിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ജിമ്മിൽ പോയിരുന്നു, ഫുഡ് കൺട്രോൾ ചെയ്തിരുന്നു. അപ്പോൾ ഡയറ്റ് ഇതേപോലെ എന്താ ഡയറ്റ് ചെയ്തിരുന്നത് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനൊരു പ്രോപ്പർ സ്ട്രിക്റ്റ് ഡയറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഷുഗർ കുറച്ചിട്ടുണ്ട്, പക്ഷെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആഴ്ചയിൽ ഒരു 2 വട്ടമൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കും അങ്ങനെ. പിന്നെ മുട്ട 2 എണ്ണം 3 എണ്ണം വെച്ചിട്ട് രാവിലെ കഴിച്ചായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, അതായത് മറ്റേ കുത്തരിച്ചോറുണ്ടല്ലോ, അതായത് തവിട് കളയാത്തത്, അത് കഴിക്കും, അത് കുറച്ച് കഴിക്കും. പിന്നെന്താ, പിന്നെ രാത്രി ഓൾമോസ്റ്റ് ചിക്കനായിരിക്കും. അത് നമ്മൾ എയർ ഫ്രയറിൽ ഇട്ട് കഴിക്കും, അതും ചപ്പാത്തി. അതായത് ഇതാണ് ടോട്ടലി സ്ഥിരം എന്ന് പറഞ്ഞ പോലെ നമ്മൾ കഴിച്ചു തരുന്നത്. ഇതാണ് ഡയറ്റ് എന്ന് ഭയങ്കര ഡയറ്റ് ഒന്നും പറയാൻ പറ്റില്ല. അതായത് ഞാൻ ഫോളോ ചെയ്തിരുന്ന ഒരു സാധനം. ഇത് രണ്ടും ചെയ്തിട്ടാണ് ഞാൻ കൺസീവ് ആയത്. അതും നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഇത് ഇതിന് വേണ്ടിയിട്ടും, അതായത് ഇപ്പോൾ കൺസീവ് ആവാനും വേണ്ടി നമ്മളിങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ ആഗ്രഹിച്ചു, ട്രൈ ചെയ്തു. പക്ഷേ എന്തുകൊണ്ടോ മേ ബി ഞാനും അവനും ഒരുമിച്ച് ജിമ്മിൽ പോയിരുന്നു, അതുപോലെ ഫുഡ് കൺട്രോൾ ചെയ്തു. അപ്പോൾ നമ്മൾ രണ്ടാളും ഹെൽത്തി ആയതുകൊണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു എന്താ പറയുക, ഫസ്റ്റ് മന്തിൽ തന്നെ നമുക്കത് ഓക്കെ ആയി വരികയാണ് ഉണ്ടായത്. അപ്പോൾ അതൊരു ബ്ലെസ്സിങ് ആണ്, ലിറ്ററലി അതൊരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തിരുന്നത്. അല്ലാതെ നമ്മൾ ഗുളിക കഴിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്നെ കാണിച്ച ഡോക്ടർക്ക് വരെ ഭയങ്കര അത്ഭുതമായിരുന്നു. നീ ടാബ്ലറ്റ് എടുത്തിട്ടില്ലേ, നീ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലേ, ഇങ്ങനെയൊക്കെ ഡോക്ടറിനോട് പിന്നെയും പിന്നെയും ചോദിച്ചു. കാരണം അറിയാലോ നമുക്ക്, നമ്മളൊരുപാട് സ്ട്രഗിൾസ്, അതായത് വേദനയും, അതായത് വേദന മീൻസ് പീരിയഡ്സിൻ്റെ വേദന കേട്ടോ, അങ്ങനെയൊക്കെ. പിന്നെ പീരിയഡ്സ് ആവാതെ, ഞാൻ പീരിയഡ്സ് ആവാൻ വേണ്ടി മരുന്ന് കഴിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ജിമ്മിൽ പോയതിന് ശേഷം എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഞാൻ കറക്റ്റ് ഡേറ്റിൽ അല്ലെങ്കിൽ ഒരു 2, അതായത് 2 ദിവസമൊക്കെ അങ്ങോട്ട് നീങ്ങിയാലായി, അത്രയും അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പം അത്രയും കറക്റ്റായിട്ട് എനിക്ക് പീരിയഡ്സ് വന്നിരുന്നു. ജിമ്മ് ലിറ്ററലി എന്താ പറയുക, എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ മൊത്തത്തിൽ ചേഞ്ച് വന്നൊരു സാധനമാണ്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ഞാനങ്ങനെ ലോസ് ചെയ്തിട്ടില്ല. അതൊരു പോയിന്റാണ്. ഞാനൊരു 2-3 ഒക്കെയാണ്, ഒരു 3 kg ഒക്കെയാണ് ഞാൻ മാക്സിമം കുറഞ്ഞേക്കണത്. അതും ഈ ഫ്ലക്ച്വേറ്റിംഗ് ആണ്. അതായത് ഇപ്പോൾ ഒരു 1 കിലോ കുറഞ്ഞാൽ അടുത്ത ആഴ്ച അത് 1.5 കിലോ കൂടും, അല്ലെങ്കിൽ ഒരു 3 കിലോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് 2 കിലോ കൂടും. അങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അയ്യോ എന്തുകൊണ്ട് ഞാൻ വെയിറ്റ് കുറയുന്നില്ല. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും എനിക്ക് PCOS ഉള്ളതുകൊണ്ടാണ്, അങ്ങനെ ഉള്ളതുകൊണ്ടാണെന്നൊക്കെ വിചാരിക്കുന്നു. പറഞ്ഞ പോലെ വെയിറ്റിൻ്റെ കേസിൽ എനിക്ക് ഇതേപോലെയായിരുന്നു. പക്ഷെ എൻ്റെ ബോഡി ഹെൽത്തി ആയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ഹെൽത്തി ആവാണ്ട് എനിക്ക് ഇത്രയും വലിയൊരു സംഭവം എൻ്റെ ലൈഫിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് പേര് ഇതിനു വേണ്ടി ഇപ്പോൾ കഷ്ടപ്പെടുന്നുള്ള ആളുകളുണ്ട്, എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ എനിക്ക് ഛർദി ഉണ്ടായിരുന്നു, ഗ്യാസ് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഗ്യാസ് കുറവായിരുന്നു, സോറി, ഛർദി കുറവായിരുന്നു. അതായത് എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് കൂടുതലുണ്ടായിരുന്നത്. കൂടുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓൾറെഡി ഒരു ഗ്യാസിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. എനിക്ക് നമ്മുടെ അന്നനാളത്തിനും ആമാശയത്തിനും ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്. അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമാണ് ഓപ്പൺ ആയിട്ടിരിക്കാൻ പാടുള്ളൂ. പക്ഷെ അതെനിക്ക് എപ്പോഴും ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് മേപ്പട്ടേക്ക് കയറി വരും. അപ്പം ഞാൻ ഓൾറെഡി അതിനെ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. പിന്നെ ഞാൻ ഫുഡ് കൺട്രോളിങ്ങും അതുപോലെ ജിമ്മൊക്കെ ആയിട്ട് ഏകദേശം ഓക്കെ ആയിട്ട് വന്നിരിക്കുന്ന സമയമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ പ്രഗ്നൻസിയിൽ എല്ലാവർക്കും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് കൂടി. അപ്പം അതിൻ്റെ നല്ല തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല, ഞാനിങ്ങനെ തേരാപാര നടക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് തൈര് കൂട്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴും ചോറ് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് എനിക്ക് അതല്ലാതെ വേറൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഛർദി കുറവായിരുന്നു. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എനിക്ക് ഭയങ്കര ഛർദി ഉണ്ടായിരുന്നു. അതായത് ഛർദി തുടങ്ങിയ അന്ന് തന്നെ ഞാൻ ട്രിപ്പ് പോയിട്ടിട്ട് ട്രിപ്പല്ല ഇഞ്ചക്ഷൻ പോയി കുത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഛർദി എനിക്കൊരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഉണ്ട്. പക്ഷേ അങ്ങനെ എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അതുപോലെ എനിക്ക് ഇഷ്ടമുള്ള ഫുഡ്, അതായത് മണം, ചില മണങ്ങൾ പറ്റില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ മീൻ കൂട്ടാൻ പറ്റാതിരിക്കുക, അതുപോലെ അരി തിളപ്പിച്ച മണം പറ്റില്ല, അങ്ങനെയൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എനിക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാം, പക്ഷെ നെഞ്ചുനീറ്റാണ് ഒരു പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പം ചില ദിവസം അമൃത് കൊണ്ടുവന്നാലും എനിക്കത് കഴിക്കാൻ പറ്റണമെന്നില്ല. ഛർദിയായിട്ടല്ല, നെഞ്ച് വന്ന് നീറും എനിക്ക്. അപ്പോൾ കൂടുതലും തൈര് തന്നെയാണ് ഞാൻ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഉച്ചയ്ക്കൊക്കെ. അങ്ങനെ വേറെ പ്രശ്നങ്ങൾ, ക്ഷീണം ഓഫ് കോഴ്സ് ക്ഷീണമുണ്ട്. പക്ഷേ അങ്ങനെ ഛർദി കുറവാണ്. പക്ഷെ ഗ്യാസിൻ്റെ പ്രശ്നം അതിഗംഭീരമായിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ദിവസം നല്ല ഛർദി ഉണ്ടാവും. അങ്ങനെ എൻ്റെ ഒരു pregnancy ജേർണി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കതിൽ മെയിനായിട്ട് പറയാനുള്ളത്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഭയങ്കരമായിട്ടും മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കും, അതുണ്ടായിരിക്കും, കരച്ചിൽ വരും, ദേഷ്യം വരും എന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ലിറ്ററലി എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഭയങ്കര, എനിക്കങ്ങനെ ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം. അത് ഈ നാളെ തൊട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് അക്സെപ്റ്റ് ചെയ്തു. അതായത് എനിക്കിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, എനിക്ക് പരിമിതികളുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യണം. ഇത്രയും, അതായത് ഒരു 9 മാസം അത് കഴിഞ്ഞിട്ട് ഉണ്ണീനെ പ്രസവിച്ചിട്ടും ഏറ്റവും കൂടുതൽ ഇതിൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാളെന്ന് പറയുന്നത് ഞാനാണ്. അപ്പോൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ മനസ്സാലെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര സമയം, അതായത് എനിക്കിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റില്ല, എനിക്കൊരു സോഷ്യൽ ലൈഫ് എന്ന് പറയാം. അതായത് എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ഇത്രയും സോഷ്യൽ ലൈഫുള്ള ഒരാളാണ്. ഞാൻ അങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ പാറി പറന്നിറങ്ങുന്ന ഒരാളായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ വീട്ടിൽ ഞാൻ ഫുൾ ടൈം ഇരിക്കുമ്പോൾ ഇടയ്ക്ക് വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ വീട്ടിലിരിക്കണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് ഞാൻ തന്നെ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. അത് ഇപ്പോൾ ചിലരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ ഭർത്താവ് അങ്ങനെ പോകരുത്, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഭർത്താവ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകരുത്, അല്ലെങ്കിൽ ഭർത്താവ് സിനിമയ്ക്ക് പോകരുത്, അങ്ങനെ പോകരുത് ഇങ്ങനെ പോകരുത് എന്നൊക്കെ പറയുന്ന കുറേ ഭാര്യമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് അതത്ര പോസിറ്റീവ് ആയിട്ടുള്ളൊരു വേ ആയിട്ട് അത് ഭയങ്കര ടോക്സിക് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് നാളത്തേക്ക് ഞാൻ എൻ്റെ ടൈം, എൻ്റെ എല്ലാതും എൻ്റെ ബേബിക്ക് വേണ്ടി മാറ്റി വെക്കേണ്ട ഒരു സമയമാണ്. അപ്പം ഞാനത് അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാരണം ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ളത് എനിക്കാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ വലിയ പ്രശ്നങ്ങളില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് എൻ്റെ വിഷ്ണു എന്നെ നല്ല രീതിക്ക് എന്നെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ബിഗ് thanks. ഞാൻ അത്രയും അടിപൊളിയായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് എന്താണെങ്കിലും. അപ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഭയങ്കര കുറവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു pregnancy ജേണി സ്റ്റാർട്ട് ചെയ്ത് ഒരു 5-ാം മാസത്തേക്ക് കടക്കുന്ന വരെയുള്ള എൻ്റെ ഒരു സ്റ്റോറി. അപ്പോൾ ബാക്കി വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ബാക്ക് ടു ബാക്ക് ടു ഇനി വീഡിയോസ് ഇടണം എന്നാണ് വിചാരിക്കുന്നത്. നമ്മളെ ബാക്ക് ടു നമ്മുടെ കണ്ടന്റിലേക്ക് വരണം. അതാണ് കുറേ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യണം ചെയ്യണം എന്നൊക്കെ വെച്ചിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. I am sorry. പക്ഷേ നമ്മളിനി ചെയ്ത് തുടങ്ങും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, ലവ് you.